ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. ബുധനാഴ്ചയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മുടെ പ്രഭാത കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, പ്രാർത്ഥന നിസ്കാരം എല്ലാം കഴിഞ്ഞ് നമ്മളത് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കലം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറേ എല്ലാവർക്കും എല്ലാവിടെയും പനിയും തൊണ്ടവേദനയും അങ്ങനെ ഇപ്പോൾ എല്ലാവിടെയും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എന്തായാലും വെള്ളം എന്നും തിളപ്പിക്കാറുണ്ട് തിളപ്പിക്കാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മടിയാവുമ്പോൾ കുറച്ച് തിളപ്പിച്ചങ്ങോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, രണ്ട് കലം വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനമൊക്കെ ഉണ്ട്, പെട്ടെന്ന് പണിയൊക്കെ കഴിയുമല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും ലൈക്കിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല വെയിൽ സമയമാണ്. അപ്പോൾ ഇതുപോലെ ഓലയൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് എടുത്തുകൊണ്ട് വെക്കണ്ട. അപ്പോൾ ഓലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ തീ പിടിപ്പിക്കാനൊക്കെ പറ്റില്ലേ. അപ്പോൾ രാവിലെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാലും ഒരു അത്രയും നല്ല കാറ്റ് തന്നെയാണ്. അപ്പം നമ്മൾ റബ്ബറിലൊക്കെ പാലെടുക്കാൻ പോകുമ്പോഴൊക്കെ നല്ല പേടി ഉണ്ടാവും കേട്ടോ. കാറ്റൊക്കെ അടിക്കണ കാണുമ്പോൾ നല്ല കൊമ്പും ചില്ലൊക്കെ ഒന്ന് വീണാൽ പിന്നെ മതി കാര്യമല്ലേ. അപ്പം അത്രയ്ക്ക് നല്ല കാറ്റ് തന്നെയാണ് രാവിലെയൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളടിക്കുന്ന ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോ എല്ലായിടക്കും എത്താനൊക്കെ ഒന്ന് സഹായിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്, ലൈക്കാണ് നമുക്ക് എന്നും കുറവ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ചിലവർ വീഡിയോ കാണുന്ന ഇൻട്രസ്റ്റിൽ ചിലപ്പോൾ ലൈക്ക് ചെയ്യാൻ അങ്ങോട്ട് മറന്നു പോകും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. ഇപ്പോൾ ഇന്നലെ ഒരു ന്യൂസൊക്കെ എല്ലാവരും കേട്ട് കാണില്ലേ, നമ്മുടെ മലപ്പുറത്ത് പെരിന്തൽമണ്ണ ആ ഭാഗത്ത് ഒരു മോള് അങ്ങനെ സൂയിസൈഡ് ചെയ്തത്. വിവാഹമൊക്കെ കഴിഞ്ഞ മോളാണെന്ന് പറയണത്. അപ്പോൾ കറുത്ത് പോയതിൻ്റെ പേരിലാണ് ആ കുട്ടീനെ കുറേ അപമാനിച്ചെന്നും ഇങ്ങനെ ഭർത്താവ് വീട്ടുകാരൊക്കെ കളറില്ല, പഠിപ്പ് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയെന്ന് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ അതൊക്കെയാണ് നമ്മൾ വാർത്തയിൽ കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടീൻ്റെ മനോവേദന നമുക്കൊക്കെ ശരിക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു അഭി ഇത് അനുഭവം പറഞ്ഞാൽ നല്ലപോലെ അനുഭവിച്ചറിഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കുത്തുവാക്കുകളൊക്കെ നല്ലപോലെ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഒന്ന് കറുത്തു പോയതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഒരുപാട് വിവാഹാലോചനകൾ വന്നിട്ടൊക്കെ ഒരുപാട് മുടങ്ങിയതാണ് കേട്ടോ. മാത്രമല്ല കറുത്തു പോയി പിന്നെ സാമ്പത്തികം ഇല്ല, നമ്മക്ക് അങ്ങനെയാണ് നോക്കുക. പെണ്ണ് കാണാനൊക്കെ വന്നു കഴിഞ്ഞാൽ കളറൊന്ന് കമ്മി പറഞ്ഞാൽ അവർ എത്ര പവൻ കൊടുക്കുന്ന ആദ്യം ചോദിക്കണ്ട. എന്താ പറയുക, ഇങ്ങനെ വിലയ്ക്കും തൂക്കിയിട്ട് വിലയ്ക്കൊക്കെ എടുക്കില്ല, കച്ചവടം ചെയ്യില്ല, അതുപോലെയൊക്കെയാണ്. അപ്പോൾ മുപ്പത് പവനിന് താഴെയെന്ന് പറഞ്ഞാൽ അവരുടെ മുഖമൊക്കെ ഒന്ന് ചുളുങ്ങും. പിന്നെ നമ്മൾ കാണാൻ അത്ര ഭംഗിയില്ല, കളറും ഇല്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അപ്പോൾ നമ്മളതൊക്കെ ഒരുപാട് മനസ്സുകൊണ്ടാണ് ഒരുപാട് അനുഭവിച്ചതാണ് കേട്ടോ. ഒരുപാട് മനസ്സുകൊണ്ട് കരഞ്ഞതാണ്, പുറത്ത് പറയാൻ പറ്റില്ലെങ്കിലും.
അപ്പോൾ എനിക്ക് ഇന്നലെ ആ കുട്ടിൻ്റെ ആ വാർത്തകളൊക്കെ എനിക്ക് കേട്ടപ്പോൾ എൻ്റെ കഴിഞ്ഞ ആ കാലമൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത് തന്നെ. പഠിപ്പുമില്ല, സൗന്ദര്യമില്ല, കളറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊക്കെ ഒരുപാട് സാമ്പത്തികമില്ല എന്നും പറഞ്ഞിട്ട് ഒരുപാട് വിവാഹാലോചനകൾ വന്നതൊക്കെ നമുക്ക് മുടങ്ങിപ്പോയിരുന്നതാണ്. പിന്നെ അധികം ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമായിരുന്നു. അപ്പോഴൊക്കെ നമുക്കൊരു മനസ്സുണ്ടാവില്ല കേട്ടോ തമിഴ്നാട്ടിലേക്ക് ഇങ്ങനെ പോകാനൊന്നും. തമിഴ്നാട് പറഞ്ഞാൽ ഞാൻ അങ്ങനെ തമിഴ്നാട്ടിനൊരു വില താത്തി പറയുന്നതല്ല, ഒരു ഒരുപാട് ദൂരം വഴിയിട്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്കൊരു പരിചയമില്ലാത്ത ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊക്കെ വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോഴവർ വന്നാൽ കുട്ടി കളറില്ലല്ലോ, കുട്ടി കറുത്ത് പോയല്ലോ, ഇതൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ ഒന്ന് കറുത്ത് കറുത്ത അതിപ്പോൾ അവർക്ക് അങ്ങനെ എന്നെപ്പോലെ അനുഭവിച്ച ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അവർക്കറിയാം ഇതിൻ്റെ വിഷമങ്ങളൊക്കെ. കറുത്തവർക്ക് ഏഴഴക് അന്ന് എന്നൊക്കെ പറയും, വെറുതെയാണ് ആ പറഞ്ഞവർ. ആരെങ്കിലും ഒരു കറുത്ത പെണ്ണിനെ കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചാൽ അവർ അതൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ് കേട്ടോ. ഇന്നിപ്പോൾ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറുത്താലും നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്കൊരു ജീവിതമൊക്കെ തന്നു, മൂന്ന് മക്കളുമായി. നമ്മൾ എന്തെങ്കിലുമൊക്കെ വീട്ടിനുള്ളിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ജീവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് ഇതേപോലെ തന്നെ റബ്ബ് സുബ് സുബ്ഹാനല്ലാഹു തആല നമുക്ക് തരട്ടെ. പിന്നെ ഒരുപാട് ഇങ്ങനെ ആർഭാടം അല്ലെങ്കിലും അവരെ കൊണ്ടാവുന്ന പോലെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ അതേപോലെയൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വർക്കിൻ്റെ ജോലിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇഡലി തന്നെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ചിട്ട് ഇഡലി തന്നെയാണ്, പെട്ടെന്ന് പണിയൊക്കെ തീരുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വെള്ളരിക്കയുണ്ട്, അപ്പോൾ അതൊന്ന് ഒഴിച്ചേറി വെക്കണം. പരിപ്പൊക്കെ ഇട്ടിട്ട് അതൊരു ഒഴിച്ചേറിയും കൂടെ വെക്കണം. അപ്പോൾ ഞാൻ അടുപ്പിൽ നല്ലപോലെ തീയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വേഗം പരിപ്പൊക്കെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഗ്യാസൊക്കെ തീരാറായി. ഇനി അടുത്ത കുറ്റി നിറച്ചിട്ടൊന്നുമില്ല, കാലിക്കുറ്റിയാണ് കേട്ടോ. അപ്പോൾ നിറച്ച കുറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാലിക്കുറ്റിയാണ് അവിടെ ഇരിക്കുന്നത് പറഞ്ഞാൽ ഒരു ടെൻഷനാണ് കേട്ടോ. വെച്ചിട്ടും കുറച്ച് കാലമൊക്കെ ആയി, ഒരു ഒന്നര മാസമൊക്കെ രണ്ട് മാസമൊക്കെ ആയിട്ടാണ് ഗ്യാസ് കുറ്റി നിറച്ചത് വെച്ചിട്ടൊക്കെ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെയാണ് പാവുന്നത്, ഓരോന്നൊക്കെ ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക കൂട്ടാനൊക്കെ അവിടെ ആയിട്ട് അതിൽ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചു. അപ്പോൾ അതിന് കടുക് വറുത്തൊഴിക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ ഞാൻ ഇഡലിക്കുള്ള ചട്നിയും കൂടെ ഒന്ന് കടുക് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മലപ്പുറത്ത് ആ കുട്ടിക്കുണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല എല്ലാവർക്കും ഒരുപാട് വിഷമമുണ്ട്. കാരണം കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ കമൻറ്റിൽ തന്നെ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് കറുത്തു പോയതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചിലരിങ്ങനെ കമൻറ്റിൽ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എഴുതുകയൊക്കെ ചെയ്യും. പക്ഷെ അവരുടെ മനസ്സിലിരിപ്പ് എന്താ പറയുക, അവരുടെ കുടുംബത്തിക്ക് ഒരു പെൺകുട്ടി വേണം, മകനോ അല്ലെങ്കിൽ അനിയനോ ഇളയച്ചനോ അങ്ങനെ ആർക്കെങ്കിലും ഒരു പെൺകുട്ടി വേണം പറഞ്ഞാൽ അവരും വെളുത്ത പെൺകുട്ടിനെ തേടിയിട്ടേ അവരും പോവുള്ളൂ കേട്ടോ.
അപ്പോൾ കറുത്തവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? കറുത്തവർക്കും ആഗ്രഹവും ആശകളും എല്ലാം അവർക്കും ഉണ്ടാവില്ലേ? അവർക്കും ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ലപോലെ ജീവിക്കണം എന്നൊക്കെ ഉണ്ടാവില്ലേ, അല്ലേ? അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങാതെ വെയിൽ കൊണ്ടാ കറുത്തു പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നതും അങ്ങനെ ഓരോ വാർത്തയിൽ ഓരോ വിധത്തിലൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ പിന്നെ ആ കുട്ടിൻ്റെ വാപ്പ കരയുന്നത് അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊക്കെ ഒരുപാട് അങ്ങോട്ട് വിഷമമായിട്ട് അത്രയ്ക്ക് സങ്കടമായിട്ടുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് ഒരു ധൈര്യം കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. നല്ലപോലെ പഠിച്ചൊരു ജോലിയൊക്കെ ആയിട്ട് തൻ്റെ ഇടത്തോടെ ജീവിച്ച് കാണിക്കണമായിരുന്നു. അതെന്തോ മനഃശക്തി തീരെ ഇല്ലായിരുന്നു ആ കുട്ടിക്ക്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തു പോയത്. റബ്ബ് സുബ്ഹാനല്ലാഹു തആല ആ കുട്ടിൻ്റെ കബറിടമൊക്കെ ഒന്ന് വെളിച്ചമാക്കി കൊടുക്കട്ടെ അല്ലേ? നമ്മൾക്കൊക്കെ ഇങ്ങനെ ദുആ ചെയ്യാനല്ലേ കഴിയുള്ളൂ. നമുക്കും പെൺമക്കളൊക്കെ ഉള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരുപാട് നീറ്റലാണ് കേട്ടോ. നമ്മൾ അനുഭവിച്ച അതേ വേദനകൾ നമ്മുടെ മക്കളും അനുഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനും വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആവുന്നതും അവരെ നല്ലപോലെ പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലി നല്ലപോലെ അവരെ നാലാൾ അറിയുന്ന പോലെ നല്ലൊരു ജോലി ചെയ്ത് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ മനസ്സിൽ. റബ്ബെല്ലാം നമുക്ക് ആഗ്രഹമൊക്കെ ഒന്ന് സാധിച്ചു തരട്ടെ. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കേബേജും ക്യാരറ്റും കൂടി ഉപ്പേരിയാണ്. അപ്പോൾ എല്ലാം കുറേശ്ശെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തനിച്ചായിട്ടൊരു ഉപ്പേരി വെക്കാൻ തികയില്ല. അപ്പോൾ കേബേജും ക്യാരറ്റും രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി ഒന്ന് മിക്സ്ഡ് ആയിട്ടൊരു ഉപ്പേരി വെച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയ്ക്ക് വലിയ വ്യൂവേഴ്സൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ കുക്കിംഗ് വീഡിയോ ഇടുമ്പോഴൊക്കെ ചിലവർക്കൊക്കെ ബോറുണ്ടാവും. അങ്ങനെ ബോറടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഭിപ്രായം എന്തായാലും നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. കാരണം നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്. പിന്നെ പാലെടുക്കലെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് മുളകും മല്ലിയൊക്കെ കഴുകി ഉണക്കി വെച്ചിരുന്നു. അപ്പോൾ മല്ലിയൊക്കെ ഒന്ന് ചെറുതാക്കി ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അതൊന്ന് പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഞാനൊന്ന് ചെറിയൊരു ലുങ്കിയിലൊക്കെ വിരിച്ചൊന്ന് ആറാൻ വേണ്ടി താഴെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളകും മല്ലിയൊക്കെ ഒന്ന് പൊടിപ്പിക്കുകയൊക്കെ വേണം. അപ്പോൾ പട്ടാമ്പിയിലൊക്കെ പോയി അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞങ്ങൾ കുടുംബിനി കയറിയിട്ട് ഈ രണ്ട് രൂപേൻ്റെ നെസ്കഫി സൺറൈസൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അവർ ഇവിടെ വന്ന് ബില്ല് ചെക്ക് ചെയ്തപ്പോൾ അവർ അഞ്ച് രൂപയാണ് കേട്ടോ അതിന് റേറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ബില്ലും ആ കോഫിൻ്റെ പാക്കറ്റൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ കുടുംബിനി സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പേയ്മെൻറ്റൊക്കെ തിരിച്ച് തരാം, അല്ലെങ്കിൽ അത് കാർഡിൽ വരവ് വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും പത്ത് രൂപയാണെങ്കിൽ നമുക്കാരും വെറുതെ ഒന്നും തരൂലല്ലോ. അപ്പോൾ പതിനാറ് രൂപയ്ക്ക് എടുക്കേണ്ടതിന് പകരം അവർ നാൽപ്പത് രൂപയാണ് കേട്ടോ അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരത് റിട്ടേൺ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രൂപേൻ്റെ ഒരു നെസ്കഫി സൺറൈസാണ്, നല്ല ടേസ്റ്റുള്ള കോഫിയാണ് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.